കരുനാഗപ്പള്ളി ആന്ദലുസ് പബ്ലിക് സ്കൂളിൽ വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചു. പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചത്.
കരുനാഗപ്പള്ളി ആന്ദലുസ് പബ്ലിക് സ്കൂളിലാണ് വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചത്.
നൈപുണ്യം വിളിച്ചറിയിക്കുന്ന വിസ്മയ കാഴ്ചകളാണ് വെള്ളി, ശനി ദിവസങ്ങളിൽ ഞങ്ങൾ വിജ്ഞാനോത്സവം ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് എന്ന പേരിൽ അത് അണിയിച്ചിരിക്കുന്ന കാര്യങ്ങൾ. ഈ എസ് എൽ സി എന്ന വിജ്ഞാനോത്സവം നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് എൽഗ, അതുപോലെ E V S, maths, value education, K G section, physical education എന്നീ നിലകളിൽ നമ്മൾ എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നുണ്ട്.
ജനുവരി പത്ത്, പതിനൊന്ന് തീയതികളിലായി സ്കൂളിൽ നടന്ന വിജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിലാണ് വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചത്.
Drawing robot. You know what is the correct, correct explanation for circle? Circle is a two-dimensional geometry shape consists of all points. The condition and a fixed point is called center.
English, science, social studies, കണക്ക്, ധാർമ്മിക മൂല്യങ്ങൾ, കലാ, കായികം എന്നീ മേഖലകളിലായി നൂറിലധികം ഇനങ്ങൾ സ്കൂളിലെ കെ ജി മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾ അവതരിപ്പിച്ചു. കരുനാഗപ്പള്ളി നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman Reji photo park പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ councillor Rihiyanath, school chairman Ochira Hashir, director Paravur Sherif, principal Nisamol, administrator Najila Siraj തുടങ്ങിയവർ പങ്കെടുത്തു.
എത്ര പഠിക്കുന്നു എന്നുള്ളതിലല്ല, എത്ര ഇഫക്റ്റീവായി പഠിച്ച കാര്യം ഉപയോഗപ്പെടുത്താം എന്നുള്ളതിലാണ് കാര്യം എന്നാണ് ഞങ്ങളുടെ സ്കൂൾ എന്നും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ പ്രോഗ്രാം നാളിതുവരെ അവർ പഠിച്ച, ഈ അക്കാഡമിക് ഇയറിൽ അവർ പഠിച്ച കാര്യങ്ങളെയാണ് ഞങ്ങളുടെ കുട്ടികൾ ഇവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. അവർ പഠിച്ച കാര്യം നമ്മൾ നോർമൽ എക്സിബിഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ പോയി അവർ ഏതെങ്കിലുമൊക്കെ വർക്ക് ചെയ്തുകൊണ്ട് വന്നിട്ട് പ്രസൻറ്റ് ചെയ്യുകയാണെങ്കിൽ, ഇവിടെ ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളും ഞങ്ങളും ചേർന്ന് ഒരുമിച്ച് തയ്യാറാക്കിയ പ്രസൻറ്റേഷൻസും എല്ലാ എക്സിബിറ്റ്സും നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. വളരെ ഇഫക്റ്റീവായിട്ട് ഞങ്ങളുടെ കുട്ടികളുടെ പ്രസൻറ്റേഷൻസും ഒക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
പ്രദർശനം കാണാൻ രക്ഷകർത്താക്കൾ, ഇതര സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ തുടങ്ങിയവരുമുണ്ടായിരുന്നു. News bureau, Karunagappally.